എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. വിഷു സ്പെഷ്യലായിട്ട് നമ്മളിവിടെ നിന്നൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഏത്തപ്പഴവും അവലും ആണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. 4 ഏത്തപ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരേ വലിപ്പത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിനകത്ത് തേങ്ങാപ്പാലല്ല, പശുവും പാൽ ചേർത്താണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏത്തപ്പഴം 4 അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ആ അവലൊന്ന് വറുത്തെടുക്കാം. അവൽ കട്ടിയുള്ള അവൽ മേടിക്കാൻ ശ്രമിക്കണം. അല്ലാതുള്ള അവലായാൽ ഈ പായസം വെക്കുന്ന സമയത്ത് അതങ്ങ് കൂടുതൽ വെന്ത് കലങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അവൽ മൂത്ത് കഴിയുന്നുണ്ടെങ്കിൽ ഒരു നല്ല മണം വരും. അതുവരെ ലോ ഫ്ലെയിമിൽ ഇരുന്ന് വറുത്തെടുക്കണം. വേണ്ട കണ്ടോ, അതിൻ്റെ കളറിൽ ഒരു ചെറിയ മാറ്റം വരും. നമ്മുടെ അവൽ ആവശ്യത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഒരു പാൻ വെച്ച് ആ പാനിൽ തന്നെയാണ് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ആ ഏത്തപ്പഴം നമ്മൾ അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കണം. അത് എപ്പോഴും ഏത്തപ്പഴം വഴറ്റുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നോൺ സ്റ്റിക്ക് പാത്രത്തിലേ വഴറ്റാവൂ, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി വെച്ച് അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 300 ഗ്രാം ശർക്കര ഇട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് മില്ലിൽ നിന്ന് വാങ്ങുന്ന ശർക്കര ആയതുകൊണ്ട് ഇത് ഉരുക്കി അരിച്ചെടുക്കണ്ട. നിങ്ങൾ അല്ലാത്ത ശർക്കരയാണെങ്കിൽ ഉരുക്കി അരിച്ചെടുക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കണം. ഇനി അതൊരുവിധം ഒന്ന് ആയി വരുന്ന സമയത്ത് വേണം നമുക്ക് അവൽ വറുത്ത് വെച്ച അവലും കൂടി ഇട്ട് കൊടുക്കണം. നേരത്തെ ഞാൻ നിരവധി വെറൈറ്റികളായുള്ള 22 പായസങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്, പായസം എന്നും പറഞ്ഞ്. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് വെറൈറ്റികളായിട്ടുള്ള പായസങ്ങൾ ട്രൈ ചെയ്യാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വരണ്ട വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നതിന് ശേഷമേ നമ്മൾ പാല് ചേർക്കത്തുള്ളൂ. ഈ നെയ്ക്കകത്തും ഈ ശർക്കരയിലും കിടന്ന് വരളുന്ന അനുസരിച്ചിരിക്കും ഈ പായസത്തിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം 3 ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആകെ മൊത്തം 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് എല്ലാം കുറുകി വരുന്ന സമയത്ത് ബാക്കിയുള്ള 3 ഗ്ലാസ് പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് പാല് ഈ പശുവും പാല് ചേർത്ത പായസമാണെന്ന് തോന്നത്തേ ഇല്ല, അത്രയ്ക്കും നല്ല ടേസ്റ്റായിരുന്നു ഈ പായസത്തിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അവലായാലും ഏത്തപ്പഴമൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലാ വീടുകളിലും ഉള്ളൊരു സാധനമാണ്. കണ്ടോ, അങ്ങനെ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവലൊക്കെയാണെന്ന് പറയത്ത് പോലുമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ വറുത്തിടാനുണ്ട്. അതിനൊരു ചെറിയ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്ക്കും ഇടുന്ന സാധനത്തിനൊന്നും പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ആവശ്യത്തിനിടാം. ഞാൻ കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. രണ്ട് കളറിലെ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ച് നമ്മുടെ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ പായസം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. നല്ല ടേസ്റ്റുള്ള പായസമാണ്. നമുക്ക് ഈസിയായിട്ട് അത് ഉണ്ടാക്കുകയും ചെയ്യാം. ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവലേത്തപ്പഴം തേങ്ങാപ്പാൽ ചേർക്കാത്ത പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.